Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണനുമായിട്ടുള്ള പ്രശ്നത്തിൻ്റെ പേരിൽ ഇപ്പോൾ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ രീതിയിൽ മനസ്സുകൊണ്ട് അകന്നുകൊണ്ടേയിരിക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ അപ്പു. കണ്ണൻ്റെ പ്രവർത്തികളൊന്നും മനസ്സുകൊണ്ട് താങ്ങാൻ കഴിയാതെ അപ്പു ദേ ശരിക്കും അവൻ്റെ മുഖത്ത് നോക്കി പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇതിൻ്റെ എല്ലാം പേരിൽ ആകെ തകർന്നു പോയിരിക്കുന്നത് ഇപ്പോൾ ദേവിയും ബാലനുമാണ്. അവർക്ക് രണ്ടുപേർക്കും ഒരിക്കലും ഇതൊന്നും ഉൾക്കൊള്ളാനായിട്ട് കഴിയുന്നില്ല. പക്ഷേ കണ്ണൻ ഇതൊന്നും ഒരു പ്രശ്നമേ ആയിട്ട് തോന്നിയിട്ടുമില്ല. കണ്ണൻ ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടുമ്പോഴും കണ്ണൻ്റെ ഭാഗത്തു നിന്ന് ഇതാണ് ശരിയെന്നുള്ള രീതിയിലാണ് കണ്ണൻ്റെ പ്രവൃത്തി മുഴുവൻ. അങ്ങനെ ദേവി ഭഗവാന്റെ മുന്നിൽ കണ്ണുനീരോട് കൂടി പ്രാർത്ഥിക്കുന്ന സമയത്താണ് ദേവൂട്ടി അങ്ങോട്ടേക്ക് വരുന്നത്. ദേവൂട്ടി അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും അമ്മയുടെ ഈ സങ്കടവും കരച്ചിലും ഒക്കെ കണ്ട്, എന്താ അമ്മേ, എൻ്റെ അമ്മയ്ക്ക് എന്താ പറ്റിയേ, എൻ്റെ അമ്മ എന്തിനാ കരയുന്നേ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും മോള് ഭഗവാനോട് പ്രാർത്ഥിക്കുക, നമ്മുടെ കുടുംബം എല്ലാവരും നല്ലതിൽ പോണേന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കാനൊക്കെ പറഞ്ഞുകൊണ്ട് ദേവി ഇങ്ങനെ കൊച്ചിന് പറഞ്ഞു കൊടുക്കുക. അന്നേരത്തേക്കും ദേ കൊച്ചു ഭഗവാനോട് പ്രാർത്ഥിച്ചു, ഭഗവാനെ എൻ്റെ അമ്മയെ കരയിക്കല്ലേ, ഈ വീട്ടിൽ സന്തോഷം ഉണ്ടാവണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആ കുഞ്ഞ് അങ്ങനെ പ്രാർത്ഥിക്കുന്നതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേവിക്ക് ഒരുപാട് സങ്കടം കൂടുതലായി. എൻ്റെ കുഞ്ഞിൻ്റെ പ്രാർത്ഥന കേൾക്കണേ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പറയുക നമ്മുടെ ദേവി അന്നേരം ഭഗവാനോടെ. അങ്ങനെ ഇവർ തമ്മിലുള്ള ആ ഒരു ഇതെല്ലാം അവിടെ കഴിഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ദേവി നേരെ അടുക്കളയിലേക്ക് ചെല്ലുക. അപ്പം മോളോട് പോയിരുന്നോൾ പഠിച്ചോളാനൊക്കെ പറഞ്ഞിട്ട് ദേവി അടുക്കളയിലോട്ട് ചെല്ലുന്നു. അടുക്കളയിൽ ചെന്ന് ദേവി ഇങ്ങനെ ചായ എടുക്കുന്നു, കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പോഴും ദേവിയുടെ മുഖത്താകെ സങ്കടവും ആരോടും മിണ്ടാട്ടവും ഇല്ല, കാര്യങ്ങളൊന്നുമില്ല. ദേവി അന്നേരം അങ്ങനെ ജോലി ചെയ്യുന്നത് കണ്ടുകൊണ്ടാണ് നമ്മുടെ അപ്പു അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അപ്പോൾ ദേവടുത്തി ദേവടുത്തി എന്ന് പറഞ്ഞ് വിളിച്ചു. അന്നേരം ഇങ്ങനെ വലിയതൊന്നും ഇല്ലാത്ത രീതിയിൽ ദേവി ഇങ്ങനെ നോക്കുന്നു. ദേവി ഇങ്ങനെ നോക്കിയേ കഴിഞ്ഞപ്പോഴേക്കും ദേവടുത്തിക്ക് എന്താ പറ്റിയത്, എന്താ സങ്കടം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ സന്തോഷിക്കാൻ പാകത്തിന് ഇവിടെ ഒന്നും നടക്കുന്നില്ലല്ലോ അപ്പു എന്ന് പറയുമ്പം അത് ഞങ്ങൾ കാരണമാണോ എന്ന് ചോദിക്കുകയാണ് നമ്മുടെ അപ്പു. ആരും കാരണമാണെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ, എന്താ ഞാൻ കണ്ണനോട് പറഞ്ഞതുകൊണ്ടാണോ ദേവടത്തിക്ക് എന്നോട് പിണക്കം? പിണക്കോ? എനിക്കെന്തിനാ നിന്നോട് പിണക്കം? ഞാനങ്ങനെ പിണക്കമൊന്നും വിചാരിച്ചിട്ടില്ല അപ്പു എന്ന് പറയുമ്പോൾ. പക്ഷെ ദേവേടത്തിയുടെ പ്രവൃത്തി അങ്ങനെയല്ലല്ലോ, ദേവേടത്തിക്ക് എന്നോട് എന്തോ ദേഷ്യമുള്ളതുപോലെയാണല്ലോ ഈ കാണിക്കുന്നതെന്ന് ഇങ്ങനെ ചോദിച്ചു. ഞാൻ പറഞ്ഞത് ദേവേടത്തിക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലേ? കണ്ണൻ്റെ പ്രവർത്തികൾ കൊണ്ടാണ് ഞാൻ കണ്ണനോട് എതിർത്ത് സംസാരിക്കുന്നത്, അല്ലാതെ എനിക്ക് കണ്ണനോട് യാതൊരുവിധ വെറുപ്പ് ഉള്ളത് കൊണ്ടല്ല. കണ്ണൻ ഈ കാണിക്കുന്നതൊക്കെ ഞങ്ങളുടെ ജീവിതം വഴിയാധാരമാക്കുന്ന രീതിയിലാണെന്ന് ഇങ്ങനെ പറഞ്ഞു. ദേവേടത്തിക്കും വലിയ ബാലേട്ടനും അത് ഇഷ്ടപ്പെടുന്നില്ലെന്നുള്ള കാര്യം എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അപ്പോൾ ഇങ്ങനെ പറയാം, ഞാൻ കണ്ണനോട് എതിർത്ത് സംസാരിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടക്കുറവാണെന്നും എനിക്കറിയാമെന്നും പറഞ്ഞു. നീ എന്താ അപ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ദേവി അന്നേരം ചോദിച്ചു.
അല്ലാതെ പിന്നെ ഞാൻ എന്താ ദേവേടത്തി പറയേണ്ടത്? കണ്ണൻ കാണിക്കുന്ന തോന്നിവാസങ്ങളെല്ലാം കണ്ണും പൂട്ടി നിന്ന് കേട്ട് ആസ്വദിക്കാൻ എനിക്ക് സാധിക്കില്ല. എൻ്റെ ജീവിതം, എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം, എൻ്റെ ഭർത്താവിൻ്റെ ജീവിതമൊക്കെ ഇപ്പോഴും പെരുവഴിയിൽ തന്നെയാണ്. ഒന്നിനും ഒരു തീരുമാനവും ആയിട്ടില്ല. ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നാൽ നിങ്ങൾക്കെല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ഒരു സാഹചര്യങ്ങളുണ്ട്. എന്നെയും മോളൂട്ടിയെയും സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ എങ്ങോട്ട് പോകുമെന്ന് ചോദിച്ചു. ഒരു നേരത്തെ ആഹാരത്തിന് പോലും ഞങ്ങൾക്ക് ഗതിയുണ്ടാകില്ല. അതുകൊണ്ട് ആ സമയത്ത് ഈ പ്രശ്നങ്ങളിൽ ഞാനല്ലാതെ മറ്റാര് പ്രതികരിക്കും എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു നമ്മുടെ അപ്പു. നീ എന്താ അപ്പു വിചാരിച്ചിരിക്കുന്നത്? ഞങ്ങളെന്താ നിങ്ങളുടെ കാര്യങ്ങളൊന്നും നോക്കുന്നില്ലെന്നാണോ, അല്ലെങ്കിൽ ആലോചിക്കുന്നില്ലെന്നാണോ, നിങ്ങളെ കൈയൊഴിഞ്ഞെന്നാണോ എന്നൊക്കെ ദേവി അന്നേരം ചോദിച്ചു. ഇങ്ങനെയൊന്നും ചിന്തിക്കരുത് അപ്പു എന്നും പറഞ്ഞു. ഞാൻ അങ്ങനെയൊന്നും ഇതാക്കി പറഞ്ഞതല്ല എന്നും പറഞ്ഞു. അപ്പു അന്നേരം പറയുക, നീ എങ്ങനെ ചിന്തിച്ച് പറഞ്ഞതാണെങ്കിലും ഒരിക്കലും ആരുടെയും സങ്കടം വീഴാനോ അല്ലെങ്കിൽ ആർക്കും അവകാശപ്പെട്ടത് മറ്റൊരാൾക്ക് കൊടുക്കാനോ അത് തട്ടിയെടുക്കാനോ ഞാനും ബാലേട്ടനും ഒരിക്കലും ശ്രമിക്കില്ലെന്നുള്ള കാര്യം അത് ഞാൻ ഇപ്പോഴും ഉറപ്പ് തരാം അപ്പു എന്ന് ദേവി പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല ദേവേടത്തിയെന്ന് അപ്പു പറയുക. എനിക്ക് മനസ്സിലായി മോളെ, നിൻ്റെ ഉള്ളിലെ സങ്കടങ്ങൾ എത്രത്തോളം ഉണ്ടെന്ന് ദേവേടത്തിക്ക് അറിയാം. പക്ഷെ എന്ത് ചെയ്യാനാ, ഈ ഒരു സാഹചര്യത്തിൽ എന്തൊരു തീരുമാനം എടുക്കണം എന്നുള്ള കാര്യം പോലും എനിക്കോ ബാലേട്ടനോ അറിയില്ല. പ്രത്യേകിച്ച് ബാലേട്ടന്. ബാലേട്ടനാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് അങ്ങനെ ഇരിക്കുക, മിണ്ടാട്ടമില്ല, ഭക്ഷണം കഴിക്കുന്നില്ല, അങ്ങനെ ബാലേട്ടനാകെ തകർന്നിരിക്കുന്ന ഒരവസ്ഥയാണ്. ആ സമയത്ത് നിങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് ബാലേട്ടനെ ഇങ്ങനെ കുറ്റപ്പെടുത്തിയാൽ ആ മനുഷ്യൻ തകർന്നു പോകില്ലേ എന്നൊക്കെ ഇങ്ങനെ ദേവി ചോദിച്ചു. അപ്പോൾ ഞാൻ അങ്ങനെ ബാലേട്ടൻ, നീ ഇന്നലെ പറഞ്ഞത് ബാലേട്ടൻ ഒത്തിരി സങ്കടമായി എന്നുള്ള രീതിയിൽ ദേവി ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഒരിക്കലും ബാലേട്ടനെ വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, അത് ഹരിയെ കേൾക്കാൻ വേണ്ടി തന്നെ പറഞ്ഞതാണെന്നിങ്ങനെ പറഞ്ഞു. ഹരിയുടെ കാര്യം ദേവേടത്തിക്ക് അറിയാലോ, അവനൊരു ജോലിക്ക് പോവില്ല, അവന് കിട്ടിയ ജോലിക്ക് പോകാൻ അവന് മനസ്സില്ല, അവൻ ജോലിക്ക് പോയാൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഞാൻ അവനെ ഉദ്ദേശിച്ച് പറഞ്ഞതാ, അല്ലാതെ ബാലേട്ടനെ ഒരിക്കലും ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ ഒരു കാര്യം പറഞ്ഞ് ഞാൻ ബാലേട്ടനോട് സംസാരിക്കാമെന്നും പറഞ്ഞ് അപ്പോൾ നേരെ ബാലൻ്റെ അടുത്തേക്ക് പോണു. അപ്പോൾ ബാലൻ ഇങ്ങനെ ഉമ്മറത്തിരിപ്പുണ്ട്. ദേവി ബാലന് ചായയായിട്ട് ചെന്നപ്പോഴാണ് അപ്പു പിന്നാലെ ചെല്ലുന്നത്. അപ്പോൾ ചായയായിട്ട് ചെ അപ്പു ചായയും കൊണ്ടിരിക്കുന്ന ബാലൻ്റെ മുന്നിലേക്ക് അപ്പു ചെന്നു. ചെന്നിട്ട് ബാലേട്ടാ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞു. നീ എന്തിനാ അപ്പു എന്നോട് ക്ഷമ ചോദിക്കുന്നത്? അല്ല, ഇന്നലെ ഞാൻ ബാലേട്ടനോട് ബാലേട്ടൻ്റെ മുന്നിൽ വെച്ച് അങ്ങനെയൊക്കെ സംസാരിച്ചില്ലേ, അത് ബാലേട്ടന് വിഷമമായെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞപ്പം ഏയ് എനിക്ക് വിഷമമൊന്നും ആയില്ല അപ്പു, എന്തെല്ലാം കാര്യങ്ങൾ ഇതിനു മുന്നേയും നമ്മൾ കണ്ടും കേട്ടുമൊക്കെയാണ് പോകുന്നത്, അതുകൊണ്ട് അതൊന്നും ഓർത്ത് നീ വിഷമിക്കേണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരിക്കലും ബാലേട്ടനെ ഉദ്ദേശിച്ചോ അല്ലെങ്കിൽ ബാലേട്ടനെ സങ്കടപ്പെടുത്തിയോ സങ്കടപ്പെടുത്തണമെന്ന് വിചാരിച്ചോ പറഞ്ഞതല്ല, ഹരിയുടെ കാര്യങ്ങൾ ബാലേട്ടനെ അറിയാവുന്നതല്ലേ എന്ന് ചോദിച്ചു. അവനിങ്ങനെ കടയും കടയുമായിട്ട് മുന്നോട്ട് പോയാൽ ഞങ്ങളുടെ ജീവിതം എന്താകും? അവനൊരു ജോലിക്ക് പോകില്ല, അവനൊന്നും ചെയ്യില്ല. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ ഞാൻ ഞാനല്ലാതെ ആരാ പ്രതികരിക്കേണ്ടത്? കണ്ണൻ ഇങ്ങനെയൊക്കെ ചെയ്യുകയും പറയുകയും കൂടെ ചെയ്യുന്നത് കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ പിടി വിട്ടു പോവുകയാണ്. നമ്മുടെ കുടുംബം തല്ലിപ്പിരിഞ്ഞ് പോകുമോ? ഞങ്ങൾ വഴിയാധാരമാകുമോ? ബാലേട്ടാ, ഈ വീട് പിരിച്ചെടുത്താൽ അല്ല പിരിഞ്ഞു പോയാൽ ബാലേട്ടനും ദേവേടത്തി എങ്ങോട്ട് പോകും? ഇതൊക്കെ അപ്പു ഇങ്ങനെ ബാലനോട് ചോദിക്കുക കേട്ടോ.
അതുകൊണ്ട് ബാലേട്ടൻ എന്നോട് ദേഷ്യമൊന്നും വിചാരിക്കരുത്. ബാലേട്ടനെ കുറ്റപ്പെടുത്താൻ അല്ലെങ്കിൽ ബാലേട്ടനെ മോശക്കാരനാക്കാൻ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് പോലും ഇല്ലെന്നും പറഞ്ഞ് നമ്മുടെ അപ്പു ഇങ്ങനെ പറഞ്ഞു. ആ അതൊന്നും നമ്മൾ വിചാരിക്കേണ്ട കാര്യമില്ലല്ലോ അപ്പു, നീ കാര്യം ഓർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട, എല്ലാത്തിനും പരിഹാരം ഉണ്ടാകുമെന്നിങ്ങനെ പറഞ്ഞപ്പോൾ എന്ത് പരിഹാരമാണ് ബാലേട്ടാ? ഈ കുടുംബം പിരിച്ചു കളയുക എന്നുള്ളതല്ലാതെ അല്ലെങ്കിൽ വീതം വെച്ച് പിരിയുക എന്നുള്ളതല്ലാതെ ഇതിന് എന്താണ് വേറൊരു പോംവഴി എന്ന് ചോദിച്ചു നമ്മുടെ അപ്പു. അതിനെന്തെങ്കിലുമൊക്കെ വഴി ഉണ്ടാകും എന്നും പറഞ്ഞുകൊണ്ട് അന്നേരത്തേക്കും പറഞ്ഞു കൊടുക്കുക നമ്മുടെ ബാലൻ. അതും കഴിഞ്ഞ് ബാലൻ കടയിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയപ്പോൾ ദേവി ചോദിച്ചു, ബാലേട്ടൻ പോവുകയാണോ, ഭക്ഷണമൊന്നും കഴിക്കുന്നില്ലേ എന്ന് ചോദിച്ചപ്പം ഒന്നും വേണ്ടെന്നും പറഞ്ഞ് ബാലൻ അങ്ങ് പോയേ. ബാലൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ദേവിയും അതുപോലെ അപ്പുവും കൂടെ അവിടെ നിന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ബാലേട്ടൻ അത് വല്ലാത്തൊരു സങ്കടമായെന്ന് എനിക്ക് തോന്നുന്നതെന്നൊക്കെ ദേവി ഇങ്ങനെ പറഞ്ഞപ്പോൾ അതൊക്കെ മാറ്റിയെടുക്കാമെന്നുള്ള രീതിയിൽ സംസാരിച്ചുകൊണ്ട് അപ്പു ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ അവിടെ നിൽക്കുന്ന സമയത്ത് വീടിൻ്റെ മുറ്റത്തേക്ക് ദാ ഒരു ഓട്ടോ വരുന്നു. ആ ഓട്ടോ വന്നു കഴിഞ്ഞപ്പോൾ ഓട്ടോയിൽ നിന്ന് ഇതാരാ ഈ സമയത്ത് ഓട്ടോയ്ക്ക് വരും? പെട്ടെന്ന് ഇവർ ജയന്തിയാണെന്ന് ഓർത്തു. മിക്കവാറും ജയന്തിയാണല്ലോ ഓട്ടോ വിളിച്ച് ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം ജയന്തി അടുത്ത് എന്ത് രാവിലെ തന്നെയെന്നും പറഞ്ഞുകൊണ്ട് ദേവി ഇങ്ങനെ പറയുന്ന സമയത്ത് ആ ഓട്ടോയിൽ നിന്ന് രണ്ട് ചെറുപ്പക്കാരിറങ്ങി വരുന്നു, രണ്ട് ബാഗൊക്കെ പിടിച്ച്. അപ്പം ഇതാരാ ദേവടുത്ത് വരുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ആ എനിക്കറിയില്ല, ഇനി വഴി തെറ്റി വല്ലതും വന്നാണോ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ ഇവരിവിടെ നിൽക്കുന്ന സമയത്താണ് ഈ ചെറുപ്പക്കാർ കയറി വരുന്നത്, നമ്മുടെ കണ്ണൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നതും. കണ്ണൻ അന്നേരമാണ് കോഴിക്കൂട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നത്. കൂട്ടിൽ നിന്ന് ഇറങ്ങി വന്ന കണ്ണൻ അതേപോലെ തന്നെ ഇവരെ പോലും മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ എടാ എന്നൊക്കെ വിളിച്ചുകൊണ്ട് ഭയങ്കര സന്തോഷത്തിൽ ഓടിച്ച് ഇറങ്ങി ചെല്ലുന്നു. അപ്പോൾ വന്നവരും അതുപോലെ തന്നെ എടാ എന്നൊക്കെ വിളിച്ച് ഭയങ്കര ഇതിലിങ്ങനെ കയറി വരുന്നു. ദേവിയും അതുപോലെ അഞ്ജുവും വെറുതെക്കാരെ പോലെ ഇങ്ങനെ അമ്പരന്ന് നോക്കി നിൽക്കുന്നു, ഇതെന്താ സംഭവം എന്ന് മനസ്സിലാകാതെ. അങ്ങനെ ഈ ഒരു സമയത്ത് കണ്ണൻ ഇവർ യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നിടാ എന്നൊക്കെ ചോദിച്ച് വലിയ തോളെ കൈയിട്ട് വലിയ ചിരിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു അവിടെ. ഇതാണോ നീ പറഞ്ഞ നിൻ്റെ സാന്ത്വനം തറവാട് എന്ന് ഇവർ ചോദിച്ചപ്പം അതാണ്, ഇതാണ് എൻ്റെ പേരിലുള്ള എൻ്റെ കൊട്ടാരം, എൻ്റെ കൊട്ടാരത്തിലേക്ക് സ്വാഗതം എന്നൊക്കെ പറഞ്ഞ് കണ്ണൻ ഇങ്ങനെ തൻ്റെ അവകാശങ്ങൾ അധികാരങ്ങളൊക്കെ ഇവരുടെ മുന്നിൽ വെച്ച് കൂട്ടുകാരോട് പ്രകടിപ്പിക്കുന്നു. അങ്ങനെ ഇവരും ഇതെല്ലാം കണ്ടിങ്ങനെ മിണ്ടാണ്ടിങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ ഇവരെ കൂട്ടി കണ്ണൻ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോഴേക്ക് ഇവർ രണ്ടുപേരും അവിടെ നിൽക്കുകയല്ലേ. നിന്നപ്പോൾ ഈ വന്നവർ വളരെ മാന്യമായിട്ടാട്ടോ സംസാരിക്കുന്നത്. ഇവർക്കിടയിലുള്ള ആ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും അവർക്കറിയില്ല എന്നുള്ളൊരു മട്ടിലാണ്. ഇവർ കയറി വന്നപ്പോഴേക്ക് ഇത് ആരാ കണ്ണാന്ന് ചോദിച്ചു ദേവി. ആ ഇതെൻ്റെ അവിടെ ചെന്നൈയിലുള്ള ഫ്രണ്ട്സാണെന്നും ഞങ്ങൾ ഒരുമിച്ചാണ് ബിസിനസ് തുടങ്ങാൻ പോകുന്നതെന്നും ഇവരിനി കുറച്ച് ദിവസം കൂടെ കാണും തുടങ്ങിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുവാണ് ഈ കണ്ണൻ. അപ്പോൾ അപ്പോൾ ചോദിച്ചു, അതെന്താ നിങ്ങൾക്ക് സ്വന്തമായിട്ട് വണ്ടിയൊന്നുമില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അന്നേരം അപ്പു ഇങ്ങനെ ചോദിച്ചു കേട്ടോ. ആ ഹോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കണ്ണൻ ഇങ്ങനെ ബപ്പപ്പ വയ്ക്കുക. അപ്പം നിങ്ങൾ വാ, ഇതാണ് എൻ്റെ ബെഡ്റൂം, നിങ്ങൾ ഇങ്ങോട്ട് വരാൻ പറഞ്ഞ് ദേവരത്തി കുറച്ച് ചായ വേണമെന്നും പറഞ്ഞുകൊണ്ട് ഈ കണ്ണൻ അവരെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും ദേവി ചായ വയ്ക്കാൻ വേണ്ടി പോയി. ചായ വയ്ക്കാൻ പോയ ദേവിയെ തടഞ്ഞു നിർത്തി നമ്മുടെ അപ്പു. ദേവരത്തി ഇത് ഇങ്ങോട്ട് പോവാന്ന് ചോദിച്ചു. അല്ല അവൻ ചായ വെക്കാൻ പറഞ്ഞു.
ഉവ്വ ചായ വെച്ച് ഇപ്പോൾ ചായ ഒന്നും വെച്ച് കൊടുക്കണ്ട ദേവേടത്തി, ഇതിൽ എന്തൊക്കെയോ ചതി നടക്കുന്നുണ്ട് ദേവേടത്തി എന്ന് പറഞ്ഞു. ചതിയോ? ചായ വെച്ച് കൊടുക്കുന്നതിലോ? ഓഹ് അതല്ല ദേവേടത്തി, ദേ ഇവൻ്റെ കൂടെ ബിസിനസ് നടത്താനുള്ളവരാണ് ഈ വരുന്നത് എന്ന് പറഞ്ഞില്ലേ? ഇവർക്കെന്താ സ്വന്തമായിട്ടൊരു വണ്ടി പോലും ഇല്ലാത്തത്? വലിയ കോടികളുടെ ബിസിനസ് നടത്തുന്ന ആൾക്കാർക്ക് ഒരു വണ്ടി പോലും ഇല്ലേ സ്വന്തമായിട്ട്? അത് മാത്രമല്ല ഇവൻ്റെ കൂടെ ഇവരുടെ കൂടെ നിന്നു കൊടുത്താൽ മാത്രം മതിയെന്നല്ലേ കണ്ണൻ നമ്മളോട് പറഞ്ഞത്. എനിക്ക് തോന്നുന്നത് ഇവന്മാരെ കണ്ടിട്ട് ഇവന്മാരാളത്ര പന്തിയല്ലെന്നാ. കണ്ണനെ കൊണ്ട് കാശ് മുഴുവൻ മുടക്കിച്ചിട്ട് ഇവന്മാർക്ക് പാർട്ട്ണർമാരായിട്ട് സൈഡ് പറ്റി നിൽക്കാനെങ്ങാണ്ടാണ് പരിശ്രമം. അതിനാണ് അവന്മാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇത് ഇവ കണ്ണൻ പറഞ്ഞതുപോലെയൊന്നുമല്ല ദേവേടത്തി, ഇതിലെന്തോ ഒരു വൻ ചതിയുണ്ട്. കണ്ണനെ ചതിയിൽ പെടുത്താനുള്ളൊരു പ്രവൃത്തിയാണ് ഈ കാണിച്ചു കൂട്ടുന്നത് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. അതുകൊണ്ട് ബാലേട്ടനോടും ഹരിയോടും ശിവനോടും വളരെയേറെ സൂക്ഷിക്കാൻ പറയണം. ചതിയിലൊരിക്കലും ചെന്ന് പെടരുത്. എല്ലാം നഷ്ടപ്പെട്ടു പോയിട്ട് പെരുവഴി ആധാരമായിട്ട് കണ്ണൻ തിരിച്ചു വന്നാൽ കയറ്റി കിടത്താൻ പിന്നീട് ഒരു കൂര പോലും ഉണ്ടാവില്ലെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. കണ്ണനെ ചതിക്കുകയാണ് ഇവന്മാരെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ കണ്ണന് പറ്റിയ ആ ഒരു വലിയ ചതി, കണ്ണൻ്റെ പിന്നിലെ ആ ശക്തി എന്താണെന്ന് ദേ നമ്മുടെ അപ്പു തന്നെ കണ്ടെത്തി. അങ്ങനെ അപ്പു അത് പറഞ്ഞിട്ട് അകത്തേക്ക് കയറിപ്പോയി. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും ദേവി അവിടെ അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അത് കഴിഞ്ഞപ്പോൾ പിന്നെ കടയിൽ ബാലൻ ഇങ്ങനെ തിരക്കിട്ട് ഓരോന്നൊക്കെ ചെയ്യുന്നു. അതുപോലെ തന്നെ ഹരിയ്, അതുപോലെ നമ്മുടെ ശത്രു എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ബാലൻ്റെ മുഖത്തെ സങ്കടം ഹരി കണ്ടത്. അപ്പോൾ ഹരി ചോദിച്ചു, എന്താ ബാലേട്ട പറ്റി, എന്താ മുഖത്ത് വല്ലാത്തൊരു വല്ലായ്മ, സങ്കടം എന്താണെന്ന് ചോദിച്ചപ്പോൾ നീയാണതിന് കാരണമെന്ന് പറഞ്ഞു. ഞാനോ? ഞാനെന്താ ചെയ്തത്? നീ ജോലിക്ക് പോകാത്തതിൻ്റെ പേരിൽ അപ്പുവിന് വല്ലാത്ത സങ്കടമുണ്ടെന്ന് പറഞ്ഞപ്പോൾ കാര്യങ്ങളെല്ലാം ബാലേട്ടനെ അറിയാവുന്നതല്ലേന്ന് ചോദിച്ചു. കാര്യങ്ങളെല്ലാം എനിക്കറിയാമോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഹരി, നീ ജോലിക്ക് പോകാതെ നീ ഇങ്ങനെ കടയിൽ തന്നെ നിന്നാൽ നിന്നെ ജോലിക്ക് പറഞ്ഞു വിടാതെ നിന്നെ കടയിൽ നിർത്തി എന്നുള്ള ചീത്തപ്പേര് എനിക്കാകും. മാത്രമല്ല അപ്പു സംസാരിക്കുന്ന സമയങ്ങളിലെല്ലാം ആ ഒരു ധ്വനി വെച്ചാണ് സംസാരിക്കുന്നത്. നിനക്ക് ജോലിക്ക് പോയാൽ എന്താണെന്ന് ചോദിച്ചു. ഒരു കണക്കിന് അപ്പു പറയുന്നത് ശരിയല്ലേ? അപ്പുവിൻ്റെയും കുഞ്ഞിൻ്റെയും ജീവിതത്തിൽ അവർക്കും വേണ്ടേടാ നല്ലൊരു ജീവിതമൊക്കെ. നീ ഇങ്ങനെ ആരും പറയുന്നത് കേൾക്കാതെ ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോയാൽ എങ്ങനെ ശരിയാകും എന്നുള്ള ഇതൊക്കെ ബാലൻ ഇങ്ങനെ ചോദിക്കാം. അപ്പോൾ ഹരി പറഞ്ഞു, എല്ലാം അറിഞ്ഞിട്ടും വലിയേട്ടൻ ഇങ്ങനെ സംസാരിക്കരുതെന്ന് പറഞ്ഞപ്പോൾ, എടാ എല്ലാത്തിനും അതിൻ്റേതായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ കണ്ണൻ തന്നെ വന്ന് കണ്ണൻ്റെ ആവശ്യങ്ങളെല്ലാം പറഞ്ഞില്ലേ? കണ്ണൻ്റെ ആവശ്യങ്ങളനുസരിച്ച് നമ്മളെല്ലാം വീതം വെച്ച് കൊടുത്താൽ അപ്പുവിനും കുഞ്ഞിനും പിന്നെ മറ്റെന്തുണ്ട് എന്നിങ്ങനെ ചോദിച്ചു. ഈ കടയിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിന് അതിനൊരു പരിധിയുണ്ട്. അത് നിനക്ക് മറ്റാരേക്കാളും നന്നായിട്ട് അറിയാം. അതറിഞ്ഞു വെച്ചുകൊണ്ട് നീ ഇതുപോലെ ചെയ്യരുതെന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ പറഞ്ഞു കൊടുക്കുക. അപ്പം അങ്ങനെ അതൊക്കെ പറയുന്നത് കേട്ടപ്പോൾ ഹരിക്കും ആകെ വിഷമമായി. ബാലേട്ടൻ പറയുന്നത് ശരിയാണല്ലോ എന്നുള്ളൊരിത്. അങ്ങനെ ഇവർ തമ്മിൽ ഈ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേവിയുടെ കോള് വേഗം തന്നെ ബാലൻ്റെ ഫോണിലേക്ക് വരുന്നത്. ബാലൻ്റെ ഫോണിലേക്ക് വന്നു. ബാലൻ ദേവിയെ വിളിക്കുന്നതെന്ന് പറഞ്ഞ് കോൾ എടുത്തു. എന്താ ദേവി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പം ആ ഒരു ചെറിയ പ്രശ്നമുണ്ട് ബാലേട്ടാ. എന്താന്ന് ചോദിച്ചു. അപ്പോൾ കണ്ണൻ്റെ കൂട്ടുകാരാണെന്നും പറഞ്ഞ് രണ്ട് ചെറുപ്പ ചെറുപ്പക്കാർ ദേ ഇവിടെ വന്നിട്ടുണ്ട്, കണ്ണൻ്റെ കൂടെ ബിസിനസ് തുടങ്ങുന്നതാണെന്നും പറഞ്ഞ് കുറച്ച് ദിവസം ഇവിടെ കാണുമെന്നൊക്കെയാണ് പറഞ്ഞതെന്നൊക്കെ പറയുമ്പോൾ ഇതെന്തൊക്കെയാണ് നീ പറയുന്നതെന്ന് ചോദിച്ചു. സത്യമാണ്, എന്തൊക്കെയോ ഇതിൽ ഉള്ളുകളികളുണ്ട്, എന്തൊക്കെയോ ചതിയുണ്ട്, ബാലേട്ടനാകെ ഇതൊന്ന് അന്വേഷിക്കണം, ആകെ പ്രശ്നമാകുമെന്നാണ് എനിക്ക് തോന്നുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവി ഇങ്ങനെ ബാലനോട് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ബാലൻ ഇരട്ടി ടെൻഷനായി. ഫോൺ അങ്ങ് കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് ഹരിയോട് വിവരം പറയുക, അതുപോലെ ശത്രുവിനോടും. അങ്ങനെ രണ്ടവന്മാർ വന്നിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കണം, ഇതിനകത്ത് എന്തൊക്കെയോ ചതികളുണ്ടെന്ന് നമ്മുടെ ശത്രുവും അന്നേരം അവിടെ നിന്ന് ഇങ്ങനെ പറയണം. അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കൂട്ടിയിണക്കിയാണ് നമ്മുടെ ഇന്നത്തെ കഥ വന്നിട്ടുള്ളത്. എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി.